ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ത്രീ പീസാണ്. അത് ത്രീ പീസ് എന്ന് പറഞ്ഞാൽ അംബർല കട്ട് കണ്ടോ, നല്ല ഫ്ലയറിൽ നല്ല അംബർല കട്ട് ത്രീ പീസാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കോട്ടൺ ആട്ടോ. ഒരു 1000 സംതിങ് ഒക്കെ റേറ്റ് വരുന്ന, 1000 സംതിങ് റേറ്റ് വരുന്നൊരു അംബർല കട്ടാട്ടോ. 3/4 സ്ലീവാണ്. അപ്പം ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ കേട്ടോ വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മൾ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ 690, 695 ഫ്രീ ഷിപ്പിംഗ് കിട്ടാം. അപ്പോൾ ഇതിൻ്റെ സൈസ് ഏതൊക്കെയാ വെച്ചാൽ ലാർജ്,
XL, medium അല്ലേ?
medium, രണ്ട് സൈസാണുള്ളത്. നല്ല കോട്ടൺ ആട്ടോ. അത് ലോക്കൽ കോട്ടൺ ഒന്നല്ല, നല്ല അടിപൊളി നമ്മുടെ ചുരിദാറാണ്. ത്രീ പീസ് എന്ന് പറയില്ല, നല്ല ചുരിദാറാണ്. പാൻറ്റൊക്കെ 40 ലെങ്ത് ഉണ്ട്. ഷോള് നല്ല നല്ല അടിപൊളി കോട്ടൺ ഷോളാട്ടോ. എന്താ നല്ല ഷോളാണ്, നല്ല സോഫ്റ്റ് ഇട്ട് ഈ ഒരു ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. 695 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത ഐറ്റംസ് ഇതാട്ടോ, നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്. പിന്നെ XL മീഡിയത്തിലാണ് ഇത് സൈസ് ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ ചുരിദാറാട്ടോ. അതല്ല, ചുരിദാറാണ്, നല്ല ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്, നല്ല അടിപൊളിയാണ്. പാൻറ്റും നല്ല അടിപൊളി സൈസാണ്. XL medium രണ്ട് സൈസിലാട്ടോ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഷോൾ ഇതാ ഈ ഒരു ഷോളാട്ടോ വരുന്നത്. എന്താ ഇതൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസിലാട്ടോ. അടുത്ത ഒരു കളറ് ഒരു യെല്ലോ ആട്ടോ. ഇത് വരുന്നത് XL-ലാണ്. അപ്പോൾ ഇതിൻ്റെ ലുക്കൊക്കെ നല്ല ഫ്ലെയറിൽ നല്ല അടിപൊളി കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ ഇത് കാണിക്കുന്നതൊക്കെ. നല്ല കോട്ടൺ ആണ്. നല്ല നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ പറ്റുന്നേക്കാളും നല്ലതാണ്. പുറത്തേക്കൊക്കെ നമുക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഐറ്റംസ് ചുരിദാറാണ്. അപ്പോൾ 695 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്, ഓഫർ പ്രൈസ്. ഇത് XL-ലാട്ടോ സൈസ്. ഷോൾ വലിയ ഷോളാണ്. ഇതാണ് ഒരു 42 41 ലെങ്ത് ഒക്കെ വരുന്നത് കേട്ടോ. ഇതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ അക്കോവ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ് വരുന്നത്. നല്ല കോട്ടൺ തന്നെ കേട്ടോ. കോട്ടണിനൊരു ഇതില്ല കേട്ടോ, നല്ല കോട്ടൻ്റെ ആണ്. പാൻറ്റ് നല്ല അടിപൊളി പാൻറ്റാണ്. ഷോൾ ഒരു XL ആട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 495 ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ. XL-ൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. പിന്നെ അതിൻ്റെ പച്ച കേട്ടോ വരുന്നത്. ഇതാ ഇത് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. 3/4 സ്ലീവ്, നല്ല ഒരു ഫ്ലെയറുള്ള ഐറ്റംസ് ആട്ടോ. പാൻറ്റ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. XL-ക്കൊക്കെ പറ്റിയ പാൻറ്റാണ്.
നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഇതൊക്കെ പ്യുവർ കോട്ടൺ ആട്ടോ. ഇതൊരു ത്രീ പീസ് ആട്ടോ. ഇത് ത്രീ പീസ് ആണ്. ഇത് ഓപ്പൺ ഉള്ള ത്രീ പീസ് ആട്ടോ. ഇത് ഓഫർ അതിന്റെ ഒരു സെയിം ആയതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. ഓഫർ ഇടാൻ നല്ല കോട്ടൺ ആട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്. അപ്പോൾ ഇതിലൊരു പീസ് മാത്രം എടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഓഫർ ഇടാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. നല്ല സ്മൂത്തി ആയിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ ആണ്. ബാക്ക് പാർട്ട് ഇത് അതിങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. ഇതും 495 റേറ്റിൽ കേട്ടോ. ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. 495, ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.